Hi, hello friends, welcome to my channel. ഇന്നൊരു വ്യത്യസ്തമായ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം ഒരു മസാല അരച്ചിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കുക. ചെറുതാക്കി അരിയണമെന്നില്ല, കുറച്ച് വലുതാക്കി തന്നെ അരിയാം. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അതിലേക്കൊരു 15ഓളം വെളുത്തുള്ളി ഇതാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുക. രണ്ടും കൂടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 3/4 കപ്പോളം ചുവന്നുള്ളി അരിഞ്ഞെടുക്കുക. അതും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ചുവന്നുള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കൊരു 5 പച്ചമുളക് ഒന്ന് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 15ഓളം അണ്ടിപ്പരിപ്പ് എടുക്കണം. ഞാനത് കാണിച്ചത് ക്യാമറയിൽ പെട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഒരു 15 എണ്ണമെങ്കിലും വേണം അതിലേക്ക്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില, അതുപോലെ തന്നെ ഒരു കൈപ്പിടി പുതിനയില എല്ലാം ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. എല്ലാം ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം തീ നിർത്തിയിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിയതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ. നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള മസാല ചൂടാറിയിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു 3/4 കപ്പോളം തൈര് ഇട്ട് കൊടുക്കുക. 1/2 കപ്പ് വെള്ളവും ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇതപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ബിരിയാണി റെഡിയാക്കാൻ വേണ്ടി അടി കട്ടിയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടാക്കിയെടുക്കുക. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യും ചേർത്തിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. ഓയിലും നെയ്യും നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ബേ ലീഫ്, 3-4 ഏലക്ക, 2-3 കരയാമ്പൂവ്, 2-3 കഷ്ണം പട്ട, അതെല്ലാം ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്കൊരു 3-4 സവാള ചെറിയതായിട്ട് സ്ലൈസ് ആക്കിയതിട്ട് കൊടുക്കുക. സവാള ചേർത്തിട്ട് നന്നായി ഒന്ന് വാട്ടിക്കൊടുക്കുക. ഞാനൊരു 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 1.5 കിലോന് 4 മീഡിയം സൈസിലുള്ള സവാള. സവാള നല്ല ഗോൾഡൻ കളറായിട്ട് വാടി കിട്ടണം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സവാളയിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഇത് വഴറ്റിയെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 3/4 ടേബിൾ സ്പൂണോളം മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂണോളം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക. ബിരിയാണി മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ മസാലയിലിട്ടിട്ട് 1-2 മിനിറ്റ് നേരം ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ഒന്നും കൂടെ ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഉപ്പ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ചിക്കനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലുള്ളത് കൊണ്ട് ഞാൻ 6 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു 4.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം വെച്ചിട്ടുള്ള കണക്കിലാണ് എടുക്കുന്നത്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
ഇത് തിളച്ചതിന് ശേഷം നമുക്ക് അരി കഴുകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരി ഒരു അരമണിക്കൂറായി കുതിർത്തൽ തുടങ്ങിയിട്ട് ജീരകശാല അരിയാണ് ഞാനിതിന് വേണ്ടി എടുക്കുന്നത്. ബാസ്മതി റൈസിൽ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അരിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അരി ചേർത്തതിന് ശേഷം ഒരു പകുതി ലെമൺ എടുത്തിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അതും ചേർത്തിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടൊരു 15 to 20 minute അതിൻ്റെ ഉള്ളിൽ ഇത് കുക്കായി കിട്ടും. കുക്കറിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ വന്നാൽ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പ്രഷറെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി. റൈസ് നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ അടച്ച് വെച്ചിട്ട് ഒരു 20-30 മിനിറ്റോളം ഇതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇളക്കുകയൊന്നും ചെയ്യരുത്. 30 മിനിറ്റിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി സെറ്റായി കിട്ടും. നല്ല ഉതിർന്ന് കിടക്കുന്ന റൈസായിട്ട് കിട്ടും നമുക്ക്. ഇപ്പം ഇതാ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിത് മൂടി വെക്കൽ തുടങ്ങിയിട്ട്. കണ്ടില്ലേ, സൈഡിൽ നിന്ന് ഇളക്കിയെടുക്കുമ്പോൾ നല്ല ഉതിർന്ന് കിട്ടുന്ന റൈസായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ബിരിയാണിയാണ്. നമുക്കധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിലേക്ക് നമ്മൾ ഉള്ളി പൊരിച്ചിടോ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടോ അങ്ങനെ ഒന്നും വേണ്ട. ഇപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.